2025 ശനിമാറ്റം മിഥുനം രാശിക്കാർക്ക് എന്തൊക്കെ ഫലങ്ങളാണ് നൽകുന്നത് എന്ന് നോക്കാം. മകീരം, തിരുവാതിര, പുണർതം നക്ഷത്രങ്ങൾ ഉൾപ്പെട്ട മിഥുനം രാശിക്ക് ഈ ശനിമാറ്റം നല്ല രീതിയിലുള്ള ഫലങ്ങളെ തന്നെ കൊടുക്കും. മെയ് മാസത്തിൽ നടക്കുന്ന വ്യാഴമാറ്റവും രാഹുകേതു മാറ്റവും മിഥുനം രാശിക്ക് നല്ല അനുകൂല ഫലങ്ങളാണ് നൽകുന്നത്. ഇത് രാശിക്ക് മാത്രമായിട്ടുള്ള ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. പത്താം സ്ഥാനമായ തൊഴിൽ വരുമാനം സംബന്ധപ്പെട്ട സ്ഥാനത്താണ് ശനി വന്നിരിക്കുന്നത്. അതായത് വരുമാനം സംബന്ധപ്പെട്ട സ്ഥാനത്ത്. പൊതുവേ മിഥുനം രാശിക്ക് ശനി ഭഗവാൻ നല്ലത് ചെയ്യുന്ന ഗ്രഹമായതിനാലും പത്താം വീട് വ്യാഴത്തിൻ്റെ വീടും അനുകൂല സ്ഥാനവുമായതിനാൽ മിഥുനം രാശിക്ക് ഈ ശനിമാറ്റം വരുമാനം, ജോലി തുടങ്ങിയവയിൽ നല്ല ഉയർച്ച ഉണ്ടാക്കും. ശനിദശ ബുധൻ ദശ നടക്കുന്ന മിഥുനം രാശിക്കാർക്ക് വളരെ നല്ല യോഗഫലങ്ങളെ ഈ ശനിമാറ്റം തരുന്നതാണ്. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ആഗ്രഹിച്ച രീതിയിൽ ജോലി ലഭിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും ഇത് നല്ല സമയമാണ്. ഏതൊക്കെ ഗ്രഹമാറ്റങ്ങൾ നടന്നാലും ദശ നടത്തുന്ന ദശാനാഥൻ്റെ അടിസ്ഥാനത്തിലാണ് നല്ല ഫലങ്ങൾ ലഭിക്കുക. ആയതുകൊണ്ട് തന്നെയാണ് ശനിദശയും ബുധൻ ദശയും നടക്കുന്ന മിഥുനം രാശിക്കാർക്ക് ഇത് നല്ല അനുകൂലമായിട്ടുള്ള സമയമാണെന്നും പറയുന്നത്. പത്താം ഭാവത്തിൽ ശനി വരുമ്പോൾ പദവിയിൽ, ജോലിയിൽ, ഉദ്യോഗത്തിൽ മാറ്റം ലഭിക്കും, ഉയർച്ച ലഭിക്കും. സ്വന്തമായി തൊഴിൽ അല്ലെങ്കിൽ വ്യാപാരം തുടങ്ങുന്നവർക്ക് ഇത് ആരംഭിക്കുന്നതിനുള്ള അനുകൂല സമയമാണ്. വീട് വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്കും വീട് പുതുക്കി പണിയുവാൻ ആഗ്രഹിക്കുന്നവർക്കും അത് നടത്തുവാൻ അനുകൂലമായിട്ടുള്ള സമയമാണ് ഈ ശനിമാറ്റം. വാഹനം വാങ്ങുവാനായാലും അത് മാറ്റി വാങ്ങുവാനായാലും പുതിയത് വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്കും അതിന് നല്ല അനുകൂലമായിട്ടുള്ള സമയമാണ്. കടങ്ങൾ തീരും. അതൊരു വലിയൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കടങ്ങൾ തീരുവാനുള്ള വരുമാനം നിങ്ങൾക്കുണ്ടാകും. വിദേശത്ത് പെർമനൻറ്റ് വിസ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ അതിനുവേണ്ടി അപേക്ഷിച്ചിട്ടുള്ളവർക്ക് അത് വേഗം ലഭിക്കും. അതുകൊണ്ട് തന്നെ ശനിയാൽ ഇവിടെ ദോഷങ്ങളുണ്ട് എന്ന് പറയുവാനില്ല. വീട്ടിൽ വൃദ്ധരായിട്ടുള്ളവരുണ്ടെങ്കിൽ അവരുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ശരീര ആരോഗ്യം നഷ്ടപ്പെടുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. മിഥുനം രാശിക്കാർ പൊതുവെ എല്ലാ കാര്യങ്ങളിലും വളരെ വേഗത്തിലും നല്ല രീതിയിലും ചെയ്തു തീർക്കുന്നവരാണ്. എന്നാലും ഒന്നിലും സ്ഥിരമായിട്ടുള്ള നിലനിൽപ്പ് കുറവായിരിക്കും. പ്രത്യേകിച്ചും വരുമാനം വരുന്ന മാർഗങ്ങളിൽ അത് മാറിക്കൊണ്ടേ ഇരിക്കുന്നവരാണ് മിഥുനം രാശിക്കാർ മോസ്റ്റ്ലി. കുറേ പേരെല്ലാം സ്വന്തം തൊഴിൽ അല്ലെങ്കിൽ ജോലി കുറേ നാളുകൾ നീട്ടിക്കൊണ്ടുപോയി ചെയ്യുന്നവരുണ്ട്. എന്നാൽ ഒരു 80% മിഥുനം രാശിക്കാരും ജോലി മാറി മാറി ചെയ്യുന്നവരാണ്. വളരെ വേഗത്തിൽ ചിന്തിച്ച് പ്രവർത്തിക്കാനുള്ള കഴിവ് മിഥുനം രാശിക്കാർക്കുണ്ട്. എന്നാൽ പത്തിൽ ശനി വരുന്നതിനാൽ എല്ലാ കാര്യത്തിലും ചില താമസങ്ങളുണ്ടാകും. അത് ജോലി കാര്യത്തിലല്ല, നിങ്ങൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കുന്നതിൽ താമസമുണ്ടാകും. അതുകൊണ്ട് തന്നെ ചിന്തിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. ശനി ഭഗവാൻ മന്ദഗതിയിൽ ഉള്ള ഒരു ഗ്രഹമായതിനാൽ മിഥുനം രാശിക്കാരുടെ സ്പീഡിനനുസരിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ സാധിച്ചെന്ന് വരികയില്ല.
അതുകൊണ്ട് തന്നെ ക്ഷമയോടെ ആലോചിച്ച് ചെയ്യേണ്ട പല സമയങ്ങളും നിങ്ങൾക്കുണ്ടാകും. അങ്ങനെ ക്ഷമയോടുകൂടി പോവുകയാണെങ്കിൽ വളരെ നല്ല വളർച്ചയും മുന്നേറ്റവും വരുമാനം വരുന്ന മാർഗങ്ങളിൽ നിന്ന് ലഭിക്കുകയും ചെയ്യും. ഇലക്ട്രോണിക്, ഇലക്ട്രിക് മീഡിയ സംബന്ധപ്പെട്ട മേഖലയിൽ വർക്ക് ചെയ്യുന്ന മിഥുനം രാശിക്കാർക്ക് ആ മേഖലയിൽ നല്ല മുന്നേറ്റം കൈവരിക്കുവാൻ സാധിക്കും. അതുപോലെ ഷെയർ മാർക്കറ്റ് ട്രേഡിംഗ് പോലെയുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് പണം സമ്പാദിക്കുന്നവർക്കെല്ലാം ഈ ഗ്രഹമാറ്റങ്ങൾ വളരെ നല്ല അനുകൂലമായിട്ടുള്ളവയാണ്. ഇതുവരെ വീടില്ലാത്ത മിഥുനം രാശിക്കാർക്ക് വീട് വാങ്ങുവാനോ അല്ലെങ്കിൽ പണിയുവാനോ ഉള്ള ഭാഗ്യം ലഭിക്കും. വ്യാഴമാറ്റത്തിന് ശേഷം ദീർഘദൂരയാത്രകൾ ചെയ്യേണ്ടതായിട്ട് വരും. അത് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ലാഭത്തെയും തരും. വ്യാഴമാറ്റം നിങ്ങൾക്ക് വിദേശവാസം നൽകും. കല്യാണം നടക്കാത്തവർക്ക് കല്യാണം നടക്കും. വീട്ടിൽ ശുഭച്ചെലവുകൾ ഉണ്ടാകും. സന്താനമില്ലാത്തവർക്ക് സന്താനയോഗമുണ്ടാകും. അന്തസ്സ്, അധികാരം എന്നിവ വന്നു ചേരും. ദൈവാനുകൂല്യം ഉണ്ടാകും. പൊതുസ്ഥലങ്ങളിലും ജോലിസ്ഥലത്തും അംഗീകാരം ലഭിക്കും. രാഹു ഒമ്പതാം ഭാവത്തിൽ വരുന്നത് കുറച്ച് ചെറിയ ദോഷങ്ങളെന്ന് പറയുവാനില്ല, വിഷമങ്ങളുണ്ടാക്കും. അതായത് പിതാവ്, പിതാവിൻ്റെ ബന്ധുക്കൾ വഴി മനോവിഷമങ്ങൾ ഉണ്ടാകും. പിതാവിൻ്റെ സ്വത്ത് മൂലം തർക്കങ്ങളുണ്ടാകും. അതുപോലെ പിതാവ് അല്ലെങ്കിൽ പിതാവിൻ്റെ സ്ഥാനത്തുള്ളവരുടെ ആരോഗ്യം മോശമാകുന്ന സാഹചര്യങ്ങളെല്ലാം ഉണ്ടാകും. നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മുടെ ജന്മജാതകമാണ് നമ്മുടെ വിധിയെ നിർണ്ണയിക്കുന്നത്. മാസഗ്രഹങ്ങൾ വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാക്കാറില്ല. എന്നാൽ പ്രധാനപ്പെട്ട ഗ്രഹമാറ്റങ്ങൾ ജീവിതഗതിക്ക് അല്ലെങ്കിൽ ജീവിതഗതിയെ മാറ്റുന്നതിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നവയാണ്. ദശാനാഥനുള്ള അടിസ്ഥാനത്തിലാണ്, അതായത് ദശാനാഥൻ ദശ നടത്തുന്ന അടിസ്ഥാനത്തിലാണ് ഗ്രഹമാറ്റങ്ങൾ എങ്ങനെയുള്ള ഫലങ്ങളാണ് കൊടുക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നത്. അതുകൊണ്ടാണ് ദശ നടത്തുന്ന ദശാനാഥൻ്റെ അടിസ്ഥാനത്തിൽ ഫലം പറയുന്നത്. മിഥുനം രാശിക്കാരുടെ വലിയൊരു പ്ലസും മൈനസും പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നതാണ്. അതുകൊണ്ട് ആലോചിച്ച് ശ്രദ്ധിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വിജയത്തിലെത്തിക്കുവാനും സാധിക്കും. കാറ്റുതത്വരാശിയായ മിഥുനം ഏത് സാഹചര്യങ്ങളോടും പെട്ടെന്ന് പൊരുത്തപ്പെട്ടു പോകുന്നവരാണ്. എന്നാൽ പത്താമിടത്തിൽ വരുന്ന ശനി മന്ദഗ്രഹമായതിനാൽ വിജയത്തിന് ക്ഷമ വളരെ അത്യാവശ്യമാണ്. ക്ഷമയോടുകൂടി എടുത്തു ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും വിജയമുണ്ടാകും. അതുകൊണ്ട് തന്നെ ശനി തരുന്ന തൊഴിലായാലും ജോലി, വരുമാനം എല്ലാം ശനിദശയിലും ബുധൻ ദശയിലും വളരെ നല്ല ഭാഗ്യങ്ങളെയും തരുന്നതാണ്. വ്യാഴവും കേതുവും ശനിയും നല്ല സ്ഥാനങ്ങളിൽ നിൽക്കുന്നതിനാൽ എല്ലാ കാര്യങ്ങളും അനുകൂലമായി തന്നെ മാറും. മിഥുനം രാശിക്ക് രാഹു ഒമ്പതിൽ വന്നാലും അത് രാശിക്ക് തിന്മകൾ ചെയ്യുന്ന ഗ്രഹമല്ലാത്തതിനാൽ അതിലും വിഷമിക്കേണ്ടതില്ല. എല്ലാ കാര്യത്തിലും ഉയർച്ച, മുന്നേറ്റം, അധികാരം എന്നിവ ലഭിക്കും. വിദ്യാർത്ഥികൾക്കുണ്ടായിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. വിദ്യാഭ്യാസം സംബന്ധപ്പെട്ട് ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. ആകെ മൊത്തം ഈ വർഷം ഗ്രഹമാറ്റങ്ങൾ മിഥുനം രാശിക്ക് വളരെ നല്ല അനുകൂലമായിട്ടുള്ള സമയമാണ്. മെയ് മാസം അവസാനമാകുമ്പോഴാണ് ഇതെല്ലാം ഫലത്തിൽ വന്നു തുടങ്ങുക.
കല്യാണം തടസ്സപ്പെട്ട് കിടക്കുന്നവർക്ക് കല്യാണം നടക്കും. പിരിഞ്ഞിരിക്കുന്ന ദമ്പതികൾക്കിടയിൽ ഒത്തൊരുമയുണ്ടാകും. ഒരുമിച്ച് ജീവിക്കാനുള്ള സാഹചര്യവും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ സന്തോഷകരമായ കുടുംബജീവിതം നിങ്ങൾക്ക് ലഭിക്കും. ശുക്രദശ നടക്കുന്ന മിഥുനം രാശിക്കാർക്കും ഈ ഗ്രഹമാറ്റങ്ങൾ വളരെ നല്ല അനുകൂലമാണ്. സ്വന്തം തൊഴിൽ ചെയ്യുന്നവർക്ക് ഈ ശനിമാറ്റം നല്ല ഉയർച്ചയും മുന്നേറ്റവും തരുന്നതാണ്. പുതിയ ബിസിനസ് പാർട്ട്നേഴ്സ് വന്നു ചേരും. അത് നിങ്ങൾക്ക് ലാഭം കൈവരിക്കുവാൻ സഹായിക്കും. എക്സ്പോർട്ട് ഇമ്പോർട്ട് ബിസിനസ് ചെയ്യുന്നവർക്കെല്ലാം തൊഴിലിൽ വളർച്ചയും മുന്നേറ്റവും ഉണ്ടാകും. ഗവൺമെൻറ് ജോലി ചെയ്യുന്നവരിൽ സ്ഥാനമാറ്റം ആഗ്രഹിക്കുന്നവരോ അങ്ങനെയുള്ളവർക്ക് സ്ഥാനമാറ്റം ലഭിക്കും. ഉദ്യോഗ ഉയർച്ച ഉണ്ടായിരിക്കും. മിഥുനം രാശിക്കാരായ സ്ത്രീകൾക്കും ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഗ്രഹമാറ്റങ്ങൾ കൊണ്ട് ലഭിക്കുന്നതാണ്. മിഥുനം രാശിക്ക് ഈ ശനിമാറ്റം അടുത്തു വരുന്ന വ്യാഴമാറ്റവും രാഹുകേതു മാറ്റവും പറയത്തക്ക ദോഷങ്ങളൊന്നും തരുന്നവയല്ല. അതുകൊണ്ട് തന്നെ ശനിദശ, ബുധൻ ദശ, ശുക്രദശ നടക്കുന്ന മിഥുനം രാശിക്കാർക്ക് ഈ ഗ്രഹമാറ്റങ്ങൾ വളരെ നല്ല യോഗങ്ങളും മാറ്റങ്ങളും ഭാഗ്യങ്ങളും തരുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിർത്തുന്നു.